എല്ലാവർക്കും നമസ്തേ. ഞാൻ ഇന്ന് ഗുരുവായൂരിൽ നിന്നാണ് ഈ വീഡിയോ ചെയ്യുന്നത്. പതിവ് പോലെ മാസത്തിൽ ഒരിക്കലെങ്കിലും ഗുരുവായൂരപ്പനെ കാണാതിരിക്കാൻ വയ്യാത്തത് കൊണ്ട് പതിവ് പോലെ ഞാനും അപ്പയും അമ്മയും കൂടെ ഗുരുവായൂർക്ക് വന്നതാണ്. അപ്പോൾ ഇതിനു മുമ്പ് പറഞ്ഞതുപോലെ തന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഭഗവാന്റെ പ്രസാദ ഊട്ടാണ് ഏറ്റവും പ്രധാനം. അത് മാത്രമാണ് ഏറ്റവും ഇഷ്ടവും. അപ്പോൾ അതുകൊണ്ട് പതിവ് പോലെ ഞങ്ങളത് ക്യൂ നിന്നു. ഇന്ന് നല്ല തിരക്കായിരുന്നു. ഓൾമോസ്റ്റ് 2-2.5 മണിക്കൂർ ഞങ്ങൾ ക്യൂ നിന്നു. ക്യൂ ഇങ്ങനെ സിക്സ് ആഗ് ആയിട്ട് ഇങ്ങനെ വളവും തിരിവും വളവും തിരിവും അങ്ങനെയാണ് ക്യൂ നിൽക്കുന്നത് തന്നെ. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ പല സ്ഥലത്തും ആളുകൾ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കയറുന്നത് ഞങ്ങൾ കാണുന്നുണ്ട്. എന്നാലും ഓ അമ്പലമല്ലേ, അങ്ങനെ ഒരു മര്യാദ ഇല്ലാതെ കയറുന്നവർ എന്താന്ന് വെച്ചാൽ ചെയ്യട്ടെ, നമുക്ക് നമ്മുടെ ടേൺ വരുമ്പോൾ നമുക്ക് വിധിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കിട്ടും എന്നൊക്കെയുള്ള ആശ്വാസത്തോടു കൂടി ഇതൊക്കെ കാണുമ്പോൾ ഇങ്ങനെ കടിച്ചു പിടിച്ച് നിൽക്കുകയാണ്. കാരണം നമ്മൾ 2-2.5 മണിക്കൂർ ക്യൂ നിൽക്കുന്നത് ഇപ്പം ഞാനോ അച്ഛനോ അമ്മയോ മാത്രമല്ല, കൈക്കുഞ്ഞുങ്ങളെ കൊണ്ട് നിൽക്കുന്നവരുണ്ട്, ചെറിയ കുഞ്ഞുങ്ങളെ കൊണ്ട് നിൽക്കുന്നവരുണ്ട്, നിൽക്കാൻ വയ്യാതെ നടക്കാൻ വയ്യാതെ പ്രായമായവർ, ഇവരെല്ലാവരും പറയുന്നത് ഭഗവാന്റെ ഒരു നുള്ള പ്രസാദ ഊട്ടിനാണ് ഞങ്ങൾ ഇവിടെ നിൽക്കുന്നത്, എന്നിട്ട് ഇങ്ങനെ ഇടയ്ക്ക് ആളുകൾ കയറുന്നത് ശരിയാണോ, ഇതെന്തൊരു മര്യാദ കേടാണ്, ഇത് അമ്പലമല്ലേ, അമ്പലത്തിലെങ്കിലും അതിൻ്റെ ഒരു മര്യാദ പാലിക്കണ്ടേ എന്നൊക്കെ ഇങ്ങനെ എല്ലാവരും പറയുന്നുണ്ട്. കുഞ്ഞുങ്ങളാണെങ്കിൽ വിശന്ന് കരയാൻ തുടങ്ങി. അതായത് സമയം ഏകദേശം 1:30 മുതൽ ഞങ്ങൾ നിന്നിട്ട് സമയം 2:45 3 മണിയായിട്ടും ആക്ച്വലി ഞങ്ങൾക്ക് ഉള്ളിൽ കയറാൻ പറ്റാത്ത അത്ര തിരക്ക്. ഇതിൻ്റെ ഇടയിൽ ഈ പറഞ്ഞ പോലെ ആളുകൾ കയറി ഇറങ്ങുന്നതൊക്കെ ഞങ്ങൾ കണ്ടില്ല എന്ന് നടിച്ചിങ്ങനെ നിൽക്കുമ്പോൾ സെക്യൂരിറ്റി തന്നെ, അമ്പലത്തിലെ സെക്യൂരിറ്റി തന്നെ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ ഒരു 10-100 പേരെ ക്യൂ, ഞങ്ങൾ ഇത്രയും പേര് നിൽക്കുന്നത് ഒരു മൈൻഡും ചെയ്യാതെ ക്യൂ പകുതിക്ക് വെച്ച് കട്ട് ചെയ്തിട്ട് ഈ ആള് കുറച്ച് ആളുകളെ കയറ്റിയപ്പോൾ ഞാനും അച്ഛനും ഉൾപ്പെടെ ഒരുപാട് പേര് ഇയാളോട് ബഹളം വെച്ചിട്ട് പറഞ്ഞു, ഇത് പറ്റില്ല, ഞങ്ങൾ ഇത്രയും പേര് ഇവിടെ നിൽക്കുന്നത് ഇതേപോലെ ക്യൂവിൽ കയറി ഭഗവാന്റെ പ്രസാദം കഴിക്കാനാണ്, കൊച്ചു കുഞ്ഞുങ്ങളും കൈക്കുഞ്ഞുങ്ങളും പ്രായമായവരും ഒക്കെ ഉണ്ട്, സുഖമില്ലാത്തവരും ഒക്കെ ഉണ്ട്, ഈ പറഞ്ഞ മാതിരി ഷുഗറും അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉള്ളവർ സമയത്ത് ഭക്ഷണം കഴിക്കാതെ മരുന്നിൻ്റെ പുറത്തിങ്ങനെ നിൽക്കുന്ന ഒരുപാട് പേരുണ്ട്, എൻ്റെ അമ്മ ഉൾപ്പെടെ. അപ്പം ഞങ്ങളിത് പറഞ്ഞപ്പോൾ അയാൾ ആദ്യമൊക്കെ ഭയങ്കര റൂഡായിട്ട് റഫായിട്ടാണ് സംസാരിച്ചത്. ഇയാൾ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മളെ കാഴ്ച കണ്ടു നിന്നു, നമ്മളെ കുളം കണ്ടു നിന്നു, വെള്ളം നോക്കി നിന്നു, അതുകൊണ്ടാണ് നമുക്ക് കയറാൻ പറ്റാത്തതെന്നൊക്കെയാണ്. പക്ഷെ ഇയാൾ ഇങ്ങനെ കയറ്റി വിടുമ്പോൾ തന്നെ ഞങ്ങൾ ഒരുപാട് പേര്, പിന്നിൽ നിൽക്കുന്ന ഒരുപാട് പേര് ബഹളം വെച്ചിട്ടും അയാൾ കണ്ട ഭാവം നടിക്കാതെയാണ് കയറ്റി വിട്ടത്. അവസാനം ഞാൻ ഇയാളുടെ പേര് നോക്കാൻ, നെയിം ബാഡ്ജിൽ പേരുള്ളത് കൊണ്ട് പേര് നോക്കാൻ വേണ്ടി പേര് നോക്കിയപ്പോൾ അയാൾ എൻ്റെ അടുത്ത് പറഞ്ഞു, പെങ്ങള് ധൈര്യമായിട്ട്, പെങ്ങളെന്നൊന്നുമല്ല, നിങ്ങൾ ധൈര്യമായിട്ട് കംപ്ലൈൻറ്റ് കൊടുത്തോളൂ, പേരൊക്കെ എഴുതി വെച്ചോ. ഇയാളിങ്ങനെ നെയിം ബാഡ്ജ് ഇങ്ങനെ എനിക്ക് കാണിച്ചു തന്നു, ഒരു പരിഹാസത്തോടെ നെയിം ബാഡ്ജ് കാണിച്ചു തന്നിട്ട് പറഞ്ഞു, നിങ്ങൾ ധൈര്യമായിട്ട് കംപ്ലൈൻറ്റ് കൊടുത്തോളൂ, ദാ എൻ്റെ പേര് എഴുതി തന്നെ കൊടുത്തോളൂ എന്നും പറഞ്ഞിങ്ങനെ നെയിം ബാഡ്ജ് കാണിച്ചു.
അപ്പം ഞാൻ ഒന്നും പ്രതികരിച്ചില്ല. ഞാൻ പറഞ്ഞു, എനിക്കറിയാം, ഞാൻ പറഞ്ഞു എനിക്കറിയാം നിങ്ങളുടെ പേര് വെച്ചിട്ട് ഇവിടെ അഡ്മിനിസ്ട്രേറ്റർക്ക് കംപ്ലൈൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല, ഇതൊക്കെ ഇനിയും തുടരും എന്ന് എനിക്കറിയാം, പക്ഷെ ഞാൻ ചെയ്യാൻ പോണത് വേറെ വഴിക്കാണ് കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞിട്ട് നടന്നുപോയി. അച്ഛൻ, എൻ്റെ കയ്യിൽ ഫോൺ ഉണ്ടായിരുന്നില്ല, ഇല്ലെങ്കിൽ ഞാൻ അവിടെ നിന്ന് ലൈവ് ഇട്ടേനെ. എൻ്റെ അച്ഛൻ്റെ ഫോൺ വാങ്ങിച്ചു കൊണ്ടുവന്ന് ഇയാളുടെ ഫോട്ടോയും വീഡിയോയും എടുക്കുമ്പോൾ ഇയാളെ കൈവച്ച് ഇങ്ങനെ നെയിം ബാഡ്ജ് മറച്ചു. എന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, എന്തിനാ എൻ്റെ ഫോട്ടോയും പേരും ഒക്കെ വീഡിയോ ഫോട്ടോ എടുക്കുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് പേടിയില്ല എന്നല്ലേ പറഞ്ഞത്, കംപ്ലൈൻറ്റ് കൊടുത്താൽ പേടിയില്ല എന്നല്ലേ പറഞ്ഞത്, അതുകൊണ്ട് ഞാൻ എന്തായാലും ഇവിടെയല്ല കംപ്ലൈൻറ്റ് കൊടുക്കാൻ പോകുന്നത്, ഞാൻ ഫേസ്ബുക്കിലും വാട്സാപ്പിലും സോഷ്യൽ മീഡിയകളിലാണ് ഞാൻ വീഡിയോ പോസ്റ്റ് ചെയ്യാൻ പോകുന്നത് നിങ്ങളുടെ ഫോട്ടോയും വീഡിയോയും വെച്ചിട്ടെന്ന് പറഞ്ഞപ്പോൾ അയാളുടെ ഭാവം മാറി. അയാൾ പിന്നെ പതുക്കെ വിനയകുലീനനായിട്ട് ഇങ്ങനെയൊക്കെയാണ് സംഭവിച്ചത്, ക്യൂ ഇങ്ങനെയായിരുന്നു, നിങ്ങൾ വന്നില്ലായിരുന്നു, ഇങ്ങനെ കുറേ ഡയലോഗ് അടിച്ചിട്ട് അയാൾ പറഞ്ഞു, വേണമെങ്കിൽ അച്ഛനെയും എന്നെയും മുന്നിൽ കയറ്റി വിടാം എന്ന് അയാൾ എൻ്റെ അടുത്ത് പറഞ്ഞു. ഒന്ന് ആലോചിച്ച് നോക്കൂ, അയാൾ തെറ്റ് ചെയ്തത് കൊണ്ട്, അത് മാത്രമല്ല ഞാനിത് വീഡിയോ ഇടുമെന്നായപ്പോൾ അയാൾ വഴങ്ങി. അയാൾ പറഞ്ഞു ഞാനും അച്ഛനും കയറിക്കോളൂ, കുഴപ്പമില്ല എന്ന്. അപ്പം ഞാൻ പറഞ്ഞു, അങ്ങനെ ഉടായ്പ കാണിച്ച് 10-100 പേരെ പറ്റിച്ചിട്ട് ഞങ്ങൾക്ക് മാത്രം അങ്ങനെ കയറി ഭക്ഷണം കഴിക്കണ്ട, ഞാൻ എന്തായാലും ഇത് വീഡിയോ ആക്കാൻ പോവുകയാണെന്ന് പറഞ്ഞപ്പോൾ അയാൾ പിന്നെയും പറഞ്ഞു, ഇവിടെ കംപ്ലൈൻറ്റ് കൊടുക്കുന്ന കാര്യമാണ് ഞാൻ പറഞ്ഞത് എന്നുള്ള നിലയ്ക്ക് അയാൾ കുറേ നേരം നിന്ന് അവിടെ നിന്ന് തത്തിക്കളിക്കുകയായിരുന്നു. അയാൾ പതുക്കെ അയാളുടെ സംസാര രീതി മാറി, പതുക്കെ അയാൾ പാവമായി, ഇമോഷണലായി അച്ഛനോട് സംസാരിച്ചു. അപ്പം ഞാൻ ഏതായാലും എടുത്ത നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ്. നമ്മളിങ്ങനെ പ്രതികരിക്കുന്നവർക്ക് ഇതാണ് അവസ്ഥയെങ്കിൽ പ്രതികരിക്കാൻ ഭയന്ന പാവം, എന്താ പറയണ്ടത്, 4 പേരുടെ മുന്നിൽ 2 പേരുടെ മുന്നിൽ ശബ്ദമുയർത്താൻ ഭയപ്പെടുന്ന എത്രയോ പേര് ഭഗവാനെ ഒരു നോക്ക് കാണാനും ഒരു നുള്ളു ഭഗവാന്റെ പ്രസാദം കഴിക്കാനും വേണ്ടി ഇവിടെ ക്യൂ നിൽക്കുമ്പോൾ ഇങ്ങനെ അനുഭവങ്ങളൊക്കെ പതിവാണ് ഇവിടെ. ഞാൻ തന്നെ ഒരുപാട് പ്രാവശ്യം ഇങ്ങനെ ഈ അനുഭവത്തിലൂടെ കടന്നു പോയിട്ടുണ്ട്. പക്ഷേ നമ്മൾ പ്രതികരിക്കുന്നവർക്ക് ഇതാണ് അവസ്ഥയെങ്കിൽ, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്യാമെന്ന് അറിയാവുന്ന നമുക്ക് ഇതാണ് അവസ്ഥയെങ്കിൽ ഒരുപാട് പാവങ്ങൾക്ക് ഇതിനേക്കാളും കഷ്ടപ്പാട് വരും. അതുകൊണ്ട് എൻ്റെ റിക്വസ്റ്റാണ്, ഈ വീഡിയോ കാണുന്നവരെല്ലാവരും ഈ സെക്യൂരിറ്റിയെ നോട്ട് ചെയ്ത് വെക്കണം, ഇത് മാക്സിമം പേരിലേക്ക് ഷെയർ ചെയ്യണം. ആ സെക്യൂരിറ്റിയുടെ വീഡിയോയും ഫോട്ടോയും ഒക്കെ ഞാൻ ഈ വീഡിയോയുടെ കൂടെ ഇടുകയാണ്. ഇതിൻ്റെ ഭവിഷ്യത്ത് എന്തായിരിക്കുമെന്ന് എനിക്കറിയില്ല. ഒരു പക്ഷേ ഞാൻ ഇതിൻ്റെ ഭവിഷ്യത്തായിട്ട് എന്താണ് അഭിമുഖീകരിക്കേണ്ടി വരുന്നതെന്നും എനിക്കറിയില്ല. പക്ഷേ സത്യം എൻ്റെ ഭാഗത്താണ്. സത്യം ഞങ്ങളൊരു 10-100 പേരുണ്ടായിരുന്നു, ഞങ്ങളുടെ ഭാഗത്താണ് സത്യം. ഗുരുവായൂരപ്പൻ എപ്പോഴും സത്യത്തിൻ്റെ ഭാഗത്തേ നിൽക്കൂ, നേരും നെറിയും ഉള്ളത് കൊണ്ട് എനിക്കൊരാപത്തും വരില്ല എന്ന് ഞാൻ പ്രതീക്ഷയോടുകൂടി ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുകയാണ്. ഇതിൻ്റെ കൂടെ എല്ലാവരും എനിക്ക് വേണ്ടി, ഗുരുവായൂരപ്പന് വേണ്ടി, സത്യത്തിന് വേണ്ടി ഇതെല്ലാവരും പരമാവധി ഷെയർ ചെയ്യണം. ബാക്കിയൊക്കെ നമുക്ക് വരുന്നിടത്ത് വെച്ച് കാണാം എന്നുള്ള ഒരു വിശ്വാസത്തോടെയാണ് ഞാൻ. കാരണം നേരും നെറിയും വേണം ഏതൊരു ജോലിയിലായാലും. പ്രത്യേകിച്ച് ക്ഷേത്രങ്ങളിൽ സെക്യൂരിറ്റിയുടെ ഒരു വേഷമിട്ട് അവർ നിൽക്കുമ്പോൾ അവരെ കാണുമ്പോൾ നമുക്ക് തോന്നുന്നത് വലിയൊരു സുരക്ഷിതത്വ ഭാവമാണ്. അവർ നിൽക്കുന്നുണ്ട്, അതുകൊണ്ട് നേരായ വഴിക്ക് എല്ലാം നടക്കൂ എന്ന് നമ്മൾ വിചാരിക്കാറുണ്ട്. ആ വിചാരത്തെ അല്ലെങ്കിൽ ആ വിശ്വാസത്തെയൊക്കെ ഒരു വിലയും കൽപ്പിക്കാതെയാണ് ഇങ്ങനെയുള്ളവർ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ഇത്രയും ഫൗൾ പ്ലേ കളിക്കുന്നത്. അതുകൊണ്ട് ഇനിയെങ്കിലും ഇത് സംഭവിക്കാതിരിക്കാൻ വേണ്ടി എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. എല്ലാവരും ഗുരുവായൂരപ്പനെ ഓർത്ത്, എന്നെ ഓർത്ത്, ഒരുപാട് പാവങ്ങളെ ഓർത്ത്, സത്യത്തെ ഓർത്ത് ഇത് ഷെയർ ചെയ്യണം എന്നെല്ലാവരോടും ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. നന്ദി.
അപ്പൊ ഞാൻ ഇവിടുന്ന് കയറി ശരി തന്നെയല്ലേ?
ആഹാ, അപ്പം ഞങ്ങൾ ഇത്രയും പേര് 100-100 പേര് നിന്നത് ഇയാൾ കണ്ടില്ലേ?
അപ്പോ അതിന്റെ പുറകെ നിങ്ങൾ വരണ്ടല്ലേ?
ഞങ്ങൾ എങ്ങനെ വരും ഞങ്ങളുടെ മുമ്പിലുള്ളവർ പോവാതെ?
നിങ്ങളുടെ മുമ്പിലുള്ളവരെ പറയും, അവർ നീങ്ങി നീങ്ങി വരേണ്ടതല്ലേ?
ആഹാ, അതിപ്പോ ഞങ്ങളുടെ കുറ്റമാണോ? നിങ്ങളായിരുന്നു അത് നിയന്ത്രിക്കേണ്ടത്.
ഞാൻ
നിങ്ങളായിരുന്നു അത് നിയന്ത്രിക്കേണ്ടത്. സാരമില്ല.